ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണേ. ഡക്കും നീലനും ചേർന്ന് നന്നായിട്ട് മദ്യപിക്കുകയാണ്. ആ സമയത്ത് ഡക്ക് ചോദിക്കുകയാണ് കല്യാണത്തിൻ്റെ കാര്യത്തെ പറ്റിയിട്ട്. അപ്പോൾ നീലൻ പറയാണ്, എടാ നീ എന്തിനാ ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചേ? എനിക്ക് തോന്നി അതുകൊണ്ട് ചോദിച്ചതാ. ചോദിച്ചു, ഇനി പറ, എൻ്റെ ഈ അളിയൻ്റെ മനസ്സിൽ ഇന്ദുമതിയെക്കുറിച്ച് എന്താ അളിയൻ്റെ അഭിപ്രായം? തുറന്ന് പറ. നല്ലൊരു പെണ്ണ, എല്ലാവരോടും സ്നേഹ. എന്നിട്ട് പിന്നെ നമ്മളെ നിയമോളെ ഒത്തിരി ഇഷ്ടമാണ് അവൾക്ക്. അതുകൊണ്ട് എനിക്കും ഇഷ്ടക്കേടൊന്നുമില്ല. അയ്യാ ആ ഇഷ്ടമല്ല ഞാൻ ചോദിച്ചത്. അളിയന് ഇന്ദുമതിയെ പേഴ്സണലായിട്ട് ഇഷ്ടമാണോ? ആ ഡക്കേ, ഇതെന്ത് ചോദ്യാടാ, സത്യമായിട്ടും എൻ്റെ മനസ്സിൽ ഒന്നുമില്ല. ഓ, ഇതെന്തോ ആളാം വീതം എന്നോട് ചോദിച്ചു കൊണ്ടുവരുന്നു. അയ്യാ, നിന്നോട് വേറെ ആരാ ചോദിച്ചേ? ആരും ചോദിച്ചില്ല, വിട്. ഇത് കഴിക്ക്, അതാടെ വെക്ക്. അളിയാ, വേറെ ആരാ ചോദിച്ചതെന്ന് എനിക്കിപ്പം അറിയണം. പൂർണ്ണി എന്നോട് ഏതുപോലത്തെ പെണ്ണിനെ ഇഷ്ടം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, കണ്ണ് താറാമുട്ട പോലെ വലിയ കണ്ണായിരിക്കണം, പിന്നെ മുഖം അത് നല്ല ഐശ്വര്യമുള്ളതായിരിക്കണം, പിന്നെ പൊക്കം അത് എൻ്റെ മൂക്കിന് തുമ്പത്ത് ഇതാ ഇത്രയും വേണം, നല്ല സ്വഭാവമായിരിക്കണം, പ്രത്യേകിച്ചും എൻ്റെ നിയമോളെ ഇഷ്ടമായിരിക്കണമെന്ന് പറഞ്ഞു. എല്ലാം കേട്ടിട്ട് അവസാനം എല്ലാം ഇന്ദുമതിയെ മനസ്സിൽ വെച്ചിട്ടാണോ പറയുന്നത് എന്നാണ് അവൾ എന്നോട് ഇങ്ങോട്ട് ചോദ്യം. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും അവരെ പറ്റി ചിന്തിച്ചിട്ടില്ല, അങ്ങനെയൊന്നും ഇല്ലയെന്ന് ഞാൻ അപ്പം തന്നെ പറഞ്ഞു. ഉടൻ ഡഗ്ലസ് ചിരിച്ചുകൊണ്ട് പറയാണ്, എടാ അളിയാ, പൂർണ്ണി ചോദിച്ചത് നൂറ് ശതമാനം ശരിയല്ലേ? ഇന്ദുമതിയെ മനസ്സിൽ വെച്ചുകൊണ്ടാണോ അതോ വെക്കാതെയാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ നീ നിൻ്റെ സങ്കല്പത്തിലെ പെണ്ണിനെ പറഞ്ഞില്ലേ, അത് നൂറ് ശതമാനം ഇന്ദുമതി തന്നെയാണെന്ന് എല്ലാവരും പറയും. ആ അപ്പോൾ ഡഗ്ലസ് പറയാണ്, ഞാൻ വേറൊരു സത്യം കൂടി പറയട്ടെ. എന്താ? ഇന്നലെ രാത്രി ഉറക്കത്തിൽ ദേ നീ ഇങ്ങോട്ട് നോക്കിയേ, ഇന്ദുമതി ഇന്ദുമതി എന്ന് നീ ഒരായിരം വട്ടം പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഞാനോ? ഞാൻ പറഞ്ഞെന്നോ? നീയല്ലാതെ പിന്നെ നിൻ്റെ പ്രേതാണോ പറഞ്ഞേ? നേടാ, രാപ്പാതിരാ നേരത്ത് എൻ്റെ കയ്യിലൊരു ഫോണില്ലാതെ പോയടാ. ഉണ്ടായിരുന്നേൽ എല്ലാം ഒരു വീഡിയോ പിടിച്ച് ഞാൻ നിനക്ക് കാണിച്ചു തരുമായിരുന്നു. ആ നീ എന്തായി പറയുന്നേ ഡഗ്ലൈസേ, നേരാണോടാ? നീയാണ് സത്യ അളിയാ. അതല്ലേ ഞാനിപ്പം നിന്നോട് ചോദിച്ചേ. അളിയാ നീ പറ, ഇന്നലെ സ്വപ്നത്തിൽ മുഴുവൻ ഇന്ദുമതിയാണോടാ? മാത്രോ ഇന്ന് കാലത്ത് ഓട്ടോയിൽ പോകുന്ന വഴിക്ക് നീ എന്തൊക്കെയാണ് അവളോട് പറഞ്ഞത്? നിനക്ക് വല്ല ഓർമ്മ ഉണ്ടോ? ഞാൻ എന്താടാ പറഞ്ഞേ അളിയാ? ആ എന്തൊരു കോമഡി, എന്തൊരു തമാശ, ചിരിച്ച് ചിരിച്ച് കുഴഞ്ഞു. ആ എന്തെന്നാടാ ഒന്ന് ചിരിച്ചു സംസാരിച്ചു എന്ന് വിചാരിച്ച് തെറ്റിദ്ധരിക്കുക? എടാ മോനെ നീല, എന്നും ഇങ്ങനെ തമാശയും കോമഡിയൊക്കെ പറഞ്ഞ് ചിരിക്കുന്നവനാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. എടാ എന്താടാ നിൻ്റെ ഉള്ളിലിരിപ്പ്? ഇന്ദുമതിയോട് ചിരിക്കാനും സംസാരിക്കാനും നിനക്ക് അത്രയ്ക്കിഷ്ടാ? അതിനല്ലേ നീ അവളെ ചിരിപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും നോക്കുന്നത്? ആണൊരുത്തനെ ഒരു പെണ്ണിനോട് ഇഷ്ടം തോന്നിയാൽ പിന്നെ ഉണ്ടല്ലോ അവളെ ചിരിപ്പിച്ചും കളിപ്പിച്ചും കണ്ട് രസിക്കും. അവളെ ചിരിപ്പിക്കാൻ നീ എന്തൊക്കെയാണടാ പറഞ്ഞു കൂട്ടിയത്? ക്രിഞ്ച് ക്രിഞ്ചെന്ന് പറഞ്ഞ ഒടുക്കത്തെ ക്രിഞ്ചായിരുന്നടാ. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാ ഇന്ദുമതി എന്ന ആ ഓട്ടോക്കാരിയോട് നിനക്ക് മുടിഞ്ഞ പ്രേമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അയ്യാ, നിനക്കാ ഇന്ദുമതിയടാ ചേരുന്ന പെണ്ണ്. അയ്യാ സത്യം പറ, നിനക്കാ ഇന്ദുമതിയെ ഇഷ്ടമല്ലേ? ഏ നീ ഇല്ലാ കഥകളൊന്നും ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ഓ പിന്നെ അയ്യാ, നിനക്ക് ആ പെണ്ണിനെ ഒത്തിരി ഇഷ്ടമാണെങ്കിൽ അതിൽ ഒരു തെറ്റുമില്ല അളിയാ. അളിയാ, ഇന്ദുമതിയെ നമ്മുടെ വീട്ടിലെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നിയമോൾക്ക്. അവൾക്ക് ഇന്ദു എന്ന് വെച്ചാൽ ജീവനല്ലേ. ടെമ്പററി അമ്മയായി ഇന്ദുമതി, അതിനെ അങ്ങ് പെർമനൻ്റ് ആക്കണം. ലോട്ടറി അടിച്ചതുപോലെയല്ലേ? നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അല്ല പിന്നെ. ഇതേ സമയം ഇന്ദുമതി അവളുടെ റൂമിൽ അവിടെ ബെഡിലിരുന്നു കൊണ്ട് കരയാണ്. നല്ല കരച്ചിൽ കരയാണ്. അപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നത് ആ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളാണ്. ആ നിയമോളുടെ കണ്ണ് ബോംബെയിൽ നിന്നും ആരോ ഡൊണേറ്റ് ചെയ്തതാണ്. നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കണ്ണിനും നിയമോൾക്കും ഒരു ബന്ധവുമില്ല. അവിടെ പൊടിമോൾ വന്നിട്ട് ചോദിക്കുകയാണ്, ഏട്ടത്തി ഏട്ടത്തി ഏട്ടത്തി, എന്താ ഏട്ടത്തി, എന്തിനാ ഏട്ടത്തി ഇങ്ങനെ കരയുന്നേ? വേഗം തന്നെ ഇന്ദു കണ്ണു തുടച്ചിട്ട് പറയാണ്, ഒന്നുമില്ല പൊടി, ഒന്നുമില്ലെങ്കിൽ ആരെങ്കിലും ഇങ്ങനെ വെറുതെ കരയോ? കാര്യം എന്താണെന്ന് എന്നോട് പറ. ഈ എന്നോട് പറയുന്നുണ്ടോ ഏട്ടത്തി? ഞാൻ വീണ്ടും ആ ഡോക്ടറുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അവർ എന്ത് പറഞ്ഞു ഏട്ടത്തി? നിയമോളുടെ കണ്ണ് അനന്തുവിൻ്റെ അല്ലാന്ന് അവർ പറഞ്ഞു. മുംബൈയിലെ ഏതോ ഹോസ്പിറ്റലിൽ നിന്നും കിട്ടിയതാണ്. മേലിൽ അവിടെ ചെന്ന് അവരെ ശല്യം ചെയ്യരുത് എന്നും പറഞ്ഞു. എന്നെ അവിടുന്ന് ഓടിച്ചു വിട്ടു. തീ സത്യമാണോ അവർ പറഞ്ഞത്? അതേ പൊടിമോളെ, നിയമോളുടെ കണ്ണ് എൻ്റെ അനന്തുവിൻ്റെ കണ്ണായിരിക്കണേ എന്ന് ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെയല്ലെന്ന് അവർ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സ് തകർന്ന് തരിപ്പണായി മോളെ. തീ ഒരുപക്ഷെ അവർ ദേഷ്യത്തിൽ പറഞ്ഞതാണെങ്കിലോ അറിയില്ല, പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. എന്തിനാന്നോണ പറയുന്നേ? അപ്പോഴാണ് സൗപർണിക അവരുടെ അടുത്തേക്ക് വരുന്നത്. സൗപർണിക ശബ്ദം താഴ്ത്തി ചെറുതായിട്ട് വിളിക്കുകയാണ്, ഏട്ടത്തി. പറ സൗപർണികെ. ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയുടെ കാല് പിടിക്കാം. എനിക്ക് ഒരു തെറ്റ് പറ്റിപ്പോയി ഏട്ടത്തി എന്ന് പറഞ്ഞ് എന്നെ ഏതെങ്കിലും ഒരു കിളവൻ്റെ കയ്യിൽ പിടിച്ചു കൊടുക്കാൻ പോവാണോ? പ്ലീസ് ഏട്ടത്തി, എനിക്ക് ഇങ്ങനെ ഒരു കല്യാണം വേണ്ട ഏട്ടത്തി. കേട്ട് പൊടിമോള് പറയാണ്, സൗപർണിക ചേച്ചി, ഞാൻ പറയുന്നത് കൊണ്ട് ഒന്നും തോന്നരുത്.
പണക്കാരനെ കല്യാണം കഴിക്കണം എന്നല്ലേ ചേച്ചി എന്നും ആഗ്രഹിച്ചിരുന്നത്? നോക്കിയ ചെറുക്കനും ഇട്ട് മൂടാനുള്ള പണമുണ്ടത്രേ. വീടും ഹാർഡ്വെയർ ഷോപ്പും കാറും ഒക്കെയുണ്ട്. അതിൽ കൂടുതൽ എന്താ വേണ്ടേ? അത് മാത്രം മതിയോ പൊടി? ഇത്രയും പ്രായമുള്ള ഒരാളുടെ കൂടെ ഞാനെങ്ങനെ ജീവിക്കും? ഞാനും അയാളും കൂടി ഒരുമിച്ച് എങ്ങോട്ടെങ്കിലും പോയാൽ തന്നെ മോളാണോ എന്നല്ലേ എല്ലാവരും ചോദിക്കുക. പതിനാല് വയസ്സിന് എന്നേക്കാൾ മൂത്തതാണ് അയാൾ. അയാൾക്ക് എൻ്റെ വൈബിനൊത്ത് ചിന്തിക്കാൻ പോലും പറ്റില്ല. ലിസ്റ്റ് ഒരു മുപ്പത് വയസ്സായിരുന്ന ആളാണെങ്കിൽ കുഴപ്പമില്ല. മോൾ ദേഷ്യത്തോടെ പറയാണ്, കിട്ടും നോക്കിയിരുന്നോ. ഈ ശാലിനി പിന്നെ അവൾ പോയിട്ട് അടുത്തിരുന്നിട്ട് പറയാണ്, ഏട്ടത്തി എനിക്ക് ഈ കാര്യത്തിൽ ഏട്ടത്തിയെ മാത്രമേ വിശ്വാസമുള്ളൂ. ഏട്ടത്തി ഇതേക്കുറിച്ച് അമ്മയോട് ഒന്നുകൂടി ഒന്ന് സംസാരിക്ക്. എനിക്ക് ഈ കല്യാണത്തിന് ഒട്ടും താല്പര്യമില്ല. എനിക്ക് തെറ്റ് പറ്റിപ്പോയി. അതിൻ്റെ പേരിൽ എന്നെ ഏതോ ഒരു കിളവൻ്റെ തലയിൽ കെട്ടിവെച്ച് നിങ്ങളൊക്കെ രക്ഷപ്പെടുവാണോ? എന്നിട്ട് എന്നെ ഈ വീട്ടിൽ നിന്നും ഒഴിപ്പിച്ചു വിടാനാണോ നിങ്ങളുടെ പ്ലാൻ? പ്ലീസ് ഏട്ടത്തി, ഞാൻ ഏട്ടത്തിയുടെ കാല് പിടിക്കാം. ഇതിൽ നിന്നും ഏട്ടത്തി എന്നെ ഒന്ന് രക്ഷപ്പെടുത്തി തരണം. കേട്ടതിന് ശേഷം ഇന്ദുമതി പറയാണ്, ഇപ്പം നിന്നോട് എന്താണ് പറയേണ്ടത് എന്ന് എനിക്കറിയില്ല. നേരത്തെ അമ്മ കണ്ടെത്തിയ നല്ലൊരുത്തനെ കളഞ്ഞിട്ടല്ലേ നീ ഒരു ഫ്രോഡിൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയത്? ബോംബെയിൽ ഏതോ ഒരുത്തന് വിൽക്കാൻ വേണ്ടി നിന്നെ കൊണ്ടുപോകായിരുന്നു. അപ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് എത്ര പാടുപെട്ടിട്ടാണ് നിന്നെ രക്ഷിച്ചത് എന്നറിയോ? ഇതിൻ്റെ ഇടയ്ക്ക് ഭാഗ്യത്തിനാ ഇങ്ങനെയൊരു ബന്ധം ഒത്തുവന്നത്. വേണ്ടാന്ന് വെക്കാൻ ഒരിക്കലും നമ്മുടെ അമ്മ സമ്മതിക്കില്ല. നിന്നെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഇങ്ങനെ ഒരാൾ ഇനിയും നിനക്ക് വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല സവർണികെ. അപ്പോൾ ഈ ബന്ധം ഇനി വേണ്ടാന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എല്ലാവരും അവരവരുടെ സൗകര്യത്തിനും സമാധാനത്തിനും വേണ്ടി തീരുമാനിച്ച് നടത്തുക. പിന്നെ വല്ലവൻ്റെയും തലയിൽ കെട്ടിവെക്കാനാണെങ്കിൽ ഒന്നുകിൽ ഈ വീട്ടിൽ വെച്ച് തന്നെ, അല്ലെങ്കിൽ നാളെ കല്യാണം കഴിച്ച് ആ വീട്ടിൽ ചെന്നാൽ ഞാൻ അവിടെ തൂങ്ങിച്ചാവും. സൗപർണിക ദേഷ്യത്തോടെ അതും പറഞ്ഞിട്ട് പോവാണ്. ഇന്ദുമതി പിന്നിൽ നിന്ന് വിളിക്കുകയാണ്, സൗപർണികെ, ഈ സൗപർണികെ. അവളത് കാര്യാക്കാതെ പോവാണ്. അതേസമയം പൂർണിമ ടി വി തുറന്നു വെച്ചിട്ടത് കാണുകയാണ്. അവൾ ഈ കോടതിയിൽ നിന്നും പോയതിൻ്റെ അഹങ്കാരമല്ലേ എന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗാണ് അതിൽ നിന്നും പറയുന്നത്. അതൊക്കെ കാണുകയാണ് പൂർണിമ. അപ്പോഴേക്കും ദേഷ്യത്തോടെ അമ്മ വന്നിട്ട് വിളിക്കുകയാണ്, എടീ പൂർണി. പൂർണിമ അത് കേട്ടതായി ഭാവിക്കാതെ ടി വിയിൽ തന്നെ ലയിച്ചിട്ടാണുള്ളത്. എടി പൂർണി, നിന്നെ അല്ലടി വിളിക്കുന്നേ. വീണ്ടും അമ്മ വിളിച്ചു. കേൾക്കാഞ്ഞ് അവളെ തട്ടിയിട്ട് പറയാണ്, എടി പൂർണിമേ. എന്താ അമ്മേ? ടി വിയും കണ്ടുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ മതിയോ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, ടി വി തുറന്ന് ടി വിക്ക് അകത്തോട്ടങ്ങ് കയറിയിരുന്നോ. എന്താ അമ്മേ, കാര്യം എന്താന്ന് പറ അമ്മേ. നീലേട്ടൻ എവിടെ? ഏട്ടൻ സാധാരണ ഈ സമയത്ത് എവിടെയാണ് ഉണ്ടാകുക? അതാ പിന്നാമ്പുറത്ത് ഡെക്കിൻ്റെ കൂടെയുണ്ട്. ഓ, ഇന്നും തുടങ്ങിയോ?
ഏട്ടൻ ഒരു സമാധാനത്തിനല്ലേ കുടിക്കുന്നേ? ഇടമ്മേ. അമ്മ അത് കേട്ടിട്ട് പറയാണ്, അത് ശരി എന്നും പറഞ്ഞ് ദിവസം ഇങ്ങനെ മൂക്കറ്റം കുടിച്ചാൽ ആരോഗ്യം എന്താവൂടി? ഇതിനൊരവസാനം വേണം. എത്ര നാൾ അവൻ്റെ ഈ തോന്നിയാസം നടക്കുമെന്ന് ഞാനൊന്ന് കാണട്ടെ. അവനെയും കെട്ടിക്കൊണ്ട് ഒരുത്തി വരുമല്ലോ, അന്ന് അവൾ ചോദിക്കും. അവളോട് ഓരോ കാര്യങ്ങളും പറഞ്ഞ് കുടിക്കാൻ പോകുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. എത്രയും പെട്ടെന്ന് അവനെ ഒരു കല്യാണം കഴിപ്പിക്കണം. എന്നിട്ട് അവളിവിടെ വന്ന് ആ കള്ളുകുപ്പി ഇവൻ തൊടുമ്പോൾ തന്നെ അത് പിടിച്ചു വാങ്ങി അവൻ്റെ കാലും കൈയും തല്ലി ഒടിക്കണം. അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? എന്താടി? അമ്മേ, കള്ളും കുപ്പിയും കൈകൊണ്ട് തൊട്ടാൽ ആ കൈയും കാലും തല്ലി ഒടിക്കുന്ന ആ പെണ്ണില്ലേ? പെണ്ണിന് ആ പെണ്ണ് നമ്മുടെ ഇന്ദുമതി ചേച്ചിയായാലോ? ഏ, അതൊക്കെ നടക്കുവോടി? നടക്കൂ അമ്മേ, നമ്മളൊന്ന് ആഞ്ഞു പിടിച്ചാൽ മതി. ഇന്ദു ചേച്ചിക്ക് നമ്മുടെ നിയമോളെന്ന് വെച്ചാൽ ജീവനല്ലേ അമ്മേ? അതുപോലെ ഒരിക്കൽ ഏട്ടന് സുഖമില്ലാത്ത സമയത്ത് ഇന്ദു ചേച്ചിയല്ലേ അമ്മയെ നോക്കിയത്? അതിൻ്റെ കൂട്ടത്തിൽ ഇന്നലെ ഏട്ടനോട് ഏട്ടൻ്റെ മനസ്സിലിരിക്കുന്ന പെണ്ണ് എങ്ങനെയായിരിക്കണം എന്ന് ചോദിച്ചപ്പോൾ ലിസ്റ്റ് തന്നില്ലായിരുന്നോ? അതിന് അത് മുഴുവൻ നമ്മുടെ ഇന്ദു ചേച്ചിയുടെ ചാർട്ടായിരുന്നു. നല്ല താറാവ് മുട്ട പോലെ ഉരുണ്ട നല്ല മുട്ടൻ കണ്ണായിരിക്കണം, നല്ല ശ്രീത്വമുള്ള മുഖമായിരിക്കണം, കണ്ടാൽ മനസ്സിനൊരു കുളിർമ ഉണ്ടായിരിക്കണം, പിന്നെ പൊക്കം ദേ എൻ്റെ മൂക്കിൻ്റെ തുമ്പ് വരെ ഇതാ ഇതുപോലെ. ആ ശരിയാണല്ലോ, ഞാനത് ഏട്ടനോട് നേരിട്ട് പറഞ്ഞു. എന്നിട്ട് ഇന്ദുമതിയെ മനസ്സിൽ വെച്ചുകൊണ്ടല്ലേ ഏട്ടൻ ഇതൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ അവൻ പറഞ്ഞേ? അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞമ്മേ. എന്നാലും എനിക്കങ്ങനെ തോന്നുന്നില്ല. ഏട്ടനാ ഇന്ദുമതി ചേച്ചിയെ ഒത്തിരി ഇഷ്ടമാണെന്നാണ് തോന്നുന്നത്. ഏട്ടനെ നിലക്ക് നിർത്തണമെങ്കിൽ അതിന് ഇന്ദുമതി ചേച്ചിയെ പോലെ തന്നെ ഒരു പെണ്ണ് വേണം. പക്ഷെ അതിൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ലെങ്കിലോ പൂർണ്ണി? ഇതിനെ വീണ്ടും കല്യാണം കഴിപ്പിക്കാൻ വേണ്ടി അവിടെ വീട്ടിലുള്ളവർക്ക് താല്പര്യമില്ലെങ്കിലോ? അമ്മായി അമ്മയൊക്കെയല്ലേ കൂടെയുള്ളത്. അമ്മേ, ഇതിപ്പം നമ്മുടെ മനസ്സിലിരിക്കട്ടെ, സമയമാകുമ്പോൾ ചോദിക്കാം. പിന്നെ രുക്മിണി അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സൗപർണിക അവിടെ പതിയെ പോയിട്ട് ചോദിക്കുകയാണ്, അമ്മേ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. നീ ഇപ്പം പറയും, ഈ കല്യാണം എനിക്ക് വേണ്ട, ചെറുക്കനെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, എന്നെ കല്യാണം കഴിക്കാൻ വേറൊരു രാജകുമാരൻ വരും, ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ പറഞ്ഞോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ സ്ഥലം വിട്ടോ, എനിക്ക് വേറെ പണിയുണ്ട്, എനിക്കിപ്പോൾ അതൊന്നും കേൾക്കണ്ട. അമ്മേ, എനിക്കിപ്പോൾ അതിനെക്കുറിച്ചല്ലേ പറയാനുള്ളൂ. എങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് പണിയുണ്ട്, നീ പോയേ. ആ, എന്തിന് ഞാൻ പോകണം? ഞാനല്ലേ കല്യാണം കഴിക്കേണ്ടത്? എന്നിട്ട് എൻ്റെ ആഗ്രഹങ്ങൾക്ക് ഒരു വിലയും ഇല്ലയെന്ന് വെച്ചാൽ? വിലയുണ്ട്, വില നോക്കി ഒരുത്തൻ്റെ കൂടെ പോയതല്ലേ, എന്നിട്ട് അവൻ നിന്നെ നല്ല വിലയോടെ നോക്കിയോ?
അവനെ കൊണ്ട് തന്നെ നിന്നെ കെട്ടിപ്പിക്കണമായിരുന്നു. ബോ ബോംബെയിൽ വല്ല ചുവന്ന തെരുവിലുണ്ടല്ലോ, അവിടെയുള്ള ആൾക്കാരെ കൂടെ രാജകുമാരിയെ പോലെ ജീവിക്കാമായിരുന്നു. അലറി നിലവിളിച്ചാൽ പോലും രക്ഷിക്കാൻ പോലും ആരും വരാതെ അവിടെ കിടന്ന് ചത്തേനെ. അവൾ വന്നിരിക്കുന്നു, പൊടി അവിടുന്ന്. ഈ നിന്നോട് പോവാനാ പറഞ്ഞേ. അമ്മേ, വീണ്ടും ഇതെങ്ങാനും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ പെറ്റതാണെന്ന് കൂടി ഞാൻ വിചാരിക്കില്ല. കഷ്ടപ്പെട്ട നിനക്ക് വേണ്ടി ഒരുത്തനെ കണ്ടെത്തിയത്. നീ ആഗ്രഹിച്ചതുപോലെ സ്വത്തും പണവും ഒക്കെയുണ്ട് അവർക്ക്. അങ്ങോട്ട് ഒന്നും ചോദിച്ചിട്ടില്ല. കല്യാണ സാരി വരെ അവരാണ് എടുത്തുകൊണ്ട് വരാൻ പോകുന്നത്. എന്നിട്ടും ഇന്ദു കാതിലും കഴുത്തിലുമൊക്കെ ഇട്ട് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പവന് പെടാപ്പാട് വിടുക. കുറച്ച് പ്രായം കൂടിപ്പോയി എന്നുള്ളതേയുള്ളൂ. എത്രയും പെട്ടെന്ന് തന്നെ അവനെയും കെട്ടി ഈ വീട്ടിൽ നിന്നും ഒന്ന് ഇറങ്ങാൻ നോക്ക്. സുന്ദരനെയെ കെട്ടു എന്ന് പറഞ്ഞിവിടെ നിന്നാൽ പൂരം നിറഞ്ഞിവിടെ നിൽക്കുകയുള്ളൂ. ഏ, എനിക്ക് ഇഷ്ടമില്ല എന്ന് പറഞ്ഞതിന് ശേഷവും ഈ കിഴവനെ എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കിയാൽ അമ്മ എന്നെ ജീവനോടെ കണ്ടില്ലെന്ന് വരാം, പറഞ്ഞേക്കാം. പോയി ചാവടി, ഇല്ലെങ്കിൽ പുല്ല് ഇല്ലാന്നേ ഉള്ളൂ. രുക്മിണി കയ്യിൽ കിടക്കുന്ന പാത്രമൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പറയാണ്, അപ്പം തന്നെ ചത്തതിന് തുല്യമായിട്ടാണ് ഞാൻ നിന്നെ കാണുന്നത്. ഞാനൊരുത്തിയെ പെറ്റ് വളർത്തി, അവൾ എന്നെ അനുസരിക്കാതെ വേലി ചാടി വല്ലൊരുത്തൻ്റെയും കൂടെ പോയി അവൾ ചതിയിൽപ്പെട്ടു. ഒടുവിൽ ചത്തൊടുങ്ങി എന്ന് ഞാൻ കരുതിക്കോളാം. എന്നിട്ട് എൻ്റെ മറ്റു മക്കളെ ഒരു കരയെത്തിക്കാൻ നോക്കിയിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകും. കളഞ്ഞാൽ പിന്നെ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കില്ല. വെറുതെ പറഞ്ഞതല്ല അമ്മേ, ഞാനൊരിക്കൽ ആത്മഹത്യ ചെയ്യും ഉറപ്പാ. പോയി ചത്ത് തൊലയാൻ നോക്ക്. ഇന്ദു പുറകിലുണ്ടായിരുന്നു. സൗപർണികേ. അപ്പോഴേക്കും സൗപർണിക ഒന്നും നോക്കാതെ പോയി. അതിനുശേഷം അമ്മയെ വിളിക്കുകയാണ്. അമ്മേ, നീ അവൾ പറഞ്ഞത് കേട്ടില്ലേ ഇന്ദു? എത്രയൊക്കെ അനുഭവിച്ചിട്ടും അവൾക്കൊരു മാറ്റവും ഇല്ലെന്ന് ഓർക്കുമ്പോഴാ എത്ര വലിയ അപകടത്തിൽ നിന്നാ നീ അവളെ രക്ഷിച്ചുകൊണ്ട് വന്നത്. അതൊക്കെ അവൾ എത്ര പെട്ടെന്നാ മറന്നുപോയേ. തെറ്റ് മനസ്സിലായി എന്നി എങ്കിൽ അവൾ ആ ചെക്കൻ്റെ പ്രായവും പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് പ്രശ്നം ഉണ്ടാക്കുമായിരുന്നോ? അതൊക്കെ ശരിയാ, പക്ഷേ അവൾ ഇന്നത്തെ ജനറേഷനല്ലേ അമ്മേ. ചെക്കൻ്റെ പ്രായം കൂടുതൽ അംഗീകരിക്കാൻ പറ്റാത്തത് കൊണ്ടല്ലേ അമ്മേ അവൾ അങ്ങനെ അത് വേണ്ട എന്ന് പറയുന്നത്. ഇവളെ അംഗീകരിക്കണോ വേണ്ടയോ എന്ന് അവരല്ലേ തീരുമാനിക്കേണ്ടത്. അത്രയ്ക്കും തോന്നിയാസം കാണിച്ചിട്ടല്ലേ അവൾ വന്നിരിക്കുന്നത്. എന്ത് വിളിക്കുകയാണ് അമ്മേ. ഇന്ദു, നീ ഇനി അവളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ നിൽക്കണ്ട. ഞാൻ പലതും പറഞ്ഞു പോകും. അവളുടെ കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞു, അത് ഞാൻ നടത്തുകയും ചെയ്യും. ഇഷ്ടക്കേടൊക്കെ കല്യാണം കഴിഞ്ഞ ശേഷം മാറിക്കോളും. ഇതിലിനി ആരും എൻ്റെ അടുത്ത് വക്കാലത്ത് പറയാൻ നിൽക്കണ്ട. അമ്മേ എന്ന് ഇന്ദു വിളിക്കുന്നത്. പക്ഷേ ഇന്ദു ഈ കാര്യം പറയാനായിരിക്കുമെന്ന് വിചാരിച്ച് രുക്മിണി അവളെ ഗൗനിക്കാതെ പോവാണ്. അപ്പോഴാണ് ഇന്ദുവിൻ്റെ ഫോണിൽ ശ്യാം വിളിക്കുന്നത്. ആ ഹലോ, പറയൂ ശ്യാമേ. പെങ്ങളെ, പെങ്ങളെ ഞാൻ ചിലതൊക്കെ കേട്ടായിരുന്നു. ശ്യാമിപ്പോൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? നമ്മുടെ സൗപർണികയ്ക്ക് കല്യാണം തീരുമാനിച്ചെന്ന് പറയുന്നത് കേട്ടു. അതെ ശ്യാമേ, സൗപർണികയുടെ കല്യാണം ഉറപ്പിച്ചു. ഈ മാസം ഇരുപത്തി ഒൻപതാം തീയതി കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശരി പെങ്ങളെ, ഞാൻ വെക്കുക.
ശരി. ഇന്ദുമതി നിയമോളുടെ വീട്ടിൽ വന്ന് നിയമോളെ സ്കൂളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പോവുകയാണ്. അപ്പം തന്നെ ഇന്ദുവിനെ കണ്ടതും നിയമോൾ ഓടി വരികയാണ്. നിയമോളെ വണ്ടിയിൽ കയറ്റിയിട്ട് ഇന്ദു പോവാ. സ്കൂളിലെത്തി ആയയുടെ കയ്യിൽ ബാഗും ലഞ്ചും ഒക്കെ കൊടുത്തതിന് ശേഷം നിയമോൾക്കൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇന്ദു പോവാ. പിന്നെ നീലനും ഇന്ദുവും ചേർന്ന് ചോറ് കൊണ്ട് കൊടുത്തു ഉച്ചൻ്റെ. അത് അവരൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ലൊരു പാട്ടാണുള്ളത്. നീലൻ നന്നായിട്ട് വിളമ്പി കൊടുക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയൊക്കെ ചെയ്യാണ്. അത് കണ്ട് നിന്ന് ആസ്വദിക്കുകയാണ് ഇന്ദു. നീലൻ്റെ കാറ്ററിങ്ങിൻ്റെ ഭക്ഷണം കൊണ്ടുപോക്കും, നീലൻ്റെ കുഞ്ഞു മകളെ അതായത് നിയക്കുട്ടിയെ സ്കൂളിൽ കൊണ്ടുപോക്കും, സ്കൂളിൽ നിന്ന് കൊണ്ടുവിടലും ഒക്കെ ചെയ്ത് നല്ല സന്തോഷത്തോടെ നിൽക്കുകയാണ് ഇന്ദു. അപ്പോൾ ആ സമയത്തൊരു നല്ല പാട്ടാണുള്ളത്. ഇന്ദു അനന്തുവിൻ്റെ ഫോട്ടോയ്ക്കരികിൽ വന്നിരുന്ന് സങ്കടത്തോടെ നോക്കുകയാണ് അനന്തുവിനെ. അപ്പോൾ അവിടേക്ക് പൊടിമോളും വന്നിട്ട് നോക്കുകയാണ് ഇന്ദുവിനെ. ഇന്ദു കരയാണ്. അപ്പോൾ പൊടിമോൾ ചോദിക്കുകയാണ്, ഏട്ടത്തി എന്ത് പറ്റി? പൊടിമോളെ, എനിക്ക് തോന്നുന്നത് നിയമോൾക്ക് വെച്ചിരിക്കുന്ന കണ്ണ് ബോംബെയിൽ നിന്നും വന്നതായിരിക്കില്ല, അത് നിൻ്റെ അനന്തേട്ടൻ്റെ തന്നെയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഡോക്ടർ പറഞ്ഞത് അത് ബോംബെയിൽ നിന്നും ഏതോ ഹോസ്പിറ്റലിൽ നിന്നും കിട്ടിയതാണെന്നല്ലേ? ഒരു പക്ഷേ ഞാൻ അവരുടെ അടുത്ത് പോയി ഇടയ്ക്കിടയ്ക്ക് ഇടങ്ങാറാക്കുന്നത് കൊണ്ട് അവർ എന്നെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിലോ? എനിക്കറിയാം പൊടി, അത് ഉറപ്പായിട്ടും എൻ്റെ അനന്തുവിൻ്റെ കണ്ണ് തന്നെയാണ്. എന്തായാലും ഞാൻ ഒരു തവണ കൂടി ആ ഡോക്ടറെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ട്. ശരി ഏട്ടത്തി. ഡോക്ടർമാർ രണ്ടുപേരും ഇറങ്ങുന്ന സമയത്ത് തന്നെ ഇന്ദു അവിടെ പോയി. എന്നിട്ട് അവരിറങ്ങുന്നത് കണ്ടിട്ട് വിളിക്കുകയാണ്, മാം. രണ്ടുപേരും ഇന്ദുവിനെ കണ്ടതായി ഭാവിക്കാതെ പോവുക. പിന്നെ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെ സെക്യൂരിറ്റി ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. അവിടെ നിന്നും കയറ്റിയില്ല. നേരെ ഇന്ദു ഓട്ടോയിൽ കയറി പോവുക. വീണ്ടും ഇന്ദു ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടർ ഇറങ്ങി വരുന്ന സമയം കറക്റ്റായിട്ട്. അപ്പോൾ ഡോക്ടറോട് ചോദിക്കുകയാണ്, മാം ഇതെന്താ നിങ്ങൾക്ക് ഒരു തവണ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? കണ്ണിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങളോട് ഞാൻ പറഞ്ഞതാണല്ലോ. പിന്നെ എന്തിനാ എൻ്റെ വീടിൻ്റെ വാതിക്കൽ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്? അല്ല ഡോക്ടർ, എനിക്ക് എന്തോ ദയവ് ചെയ്ത് നിങ്ങൾ ശല്യപ്പെടുത്താതെ ഒന്ന് പോ. ഏ പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിങ്ങൾക്ക്? ഡോക്ടർ ഒരു തരത്തിലും ഡോക്ടർ പറഞ്ഞില്ല. അവിടെ നിന്ന് വിഷമത്തോടെ ഇന്ദു പോയി. പിന്നെ കാണിക്കുന്നത് നിയമോളുടെ വീട്ടിൽ എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇന്നാ നീല പണിയായുധങ്ങളൊക്കെ എടുത്തു കൊടുക്കുകയാണ് അമ്മ. എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ. സൂക്ഷിച്ചു പോകണേ മോനെ. ആ ഇത് ആ മുളങ്ങാട്ടെ ഫംഗ്ഷനല്ലേ? അതേ പൂർണ്ണി, മുളങ്ങാട്ടിന് അടുത്തായിട്ടാ. ശരിയേട്ടാ. കല്യാണം കഴിഞ്ഞ് വരാൻ കുറച്ച് ലേറ്റാവുമേ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണ്ട, കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങിക്കോളൂ കേട്ടാ. ശരി മോനെ. പൂർണ്ണി, എന്താ ഏട്ടാ? ഇന്ദുമതി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും എത്തും. പിന്നെ തനിച്ച് പറഞ്ഞേക്കരുത്, അതികേനെ കൂടെ കൂട്ടിക്കോ. കടവ് ഫാക്ടറിയിലെ ഭക്ഷണം നേരം തെറ്റിക്കാതെ എത്തിക്കണം കേട്ടോ. ഞാൻ എത്തിച്ചോളാം ഏട്ടാ. നീ ഇക്കാര്യത്തിൽ നിങ്ങൾ ഒരു തരത്തിലും ഒഴുപ്പ് കാണിച്ചേക്കല്ലേ. നമുക്ക് ഇതിൻ്റെ ഓർഡർ കൺഫേം ആയിട്ടില്ലെന്ന് ഓർക്കണം. എങ്ങാനും ഒരു തെറ്റ് പറ്റിയാൽ എല്ലാം കൈവിട്ട് പോകും. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ കല്യാണത്തിന് പോയിട്ട് വാ. ശരി ശരി അമ്മേ, ഞാൻ പോയിട്ട് വരാം. ശരി ഏട്ടാ. അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം രാധിക മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇന്ന് ആ ഇന്ദുമതിയെ ഒറ്റയ്ക്ക് എൻ്റെ കയ്യിൽ കിട്ടും. വരട്ടെ, നീലേട്ടൻ ഇല്ലാത്ത ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാനും കാത്തിരിക്കുന്നത്. ഇന്നത്തോടെ ഈ വീടിൻ്റെ പരിസരത്ത് വരാൻ പോലും അവൾ പേടിക്കണം. അങ്ങനെ രാധിക ഓരോന്നും മനസ്സിൽ കണക്ക് കൂട്ടി വെച്ചിരിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് ഇന്ദു വണ്ടിയുമായിട്ട് പോവുകയാണ്. വഴിയിൽ എന്തോ ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് തോന്നുന്നു. ഒരു മിനിറ്റേ നോക്കട്ടെ. വണ്ടിയിൽ നിന്നും എല്ലാവരും ഇറങ്ങി. എന്താ പറ്റിയേ? അറിയില്ല ചേട്ടാ, ഒരു ചെറിയ അടപ്പുണ്ടെന്ന് ഞാൻ സർവീസിന് കൊടുക്കുന്ന സമയത്തെ പറഞ്ഞതാ. അത് ശരിക്കും നോക്കിയില്ല എന്ന് തോന്നുന്നു. എൻ്റെ കൂടെ പോരുന്നോ? ഓട്ടോ ഇവിടെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയാണ് പോരുന്നേ? വണ്ടി നിർത്തിയിട്ടിട്ട് ഇവിടുന്ന് പോയാൽ കണക്ക് തന്നെ. നേരം വെളുത്താൽ ഒരു തുരുമ്പ് പോലും ഇവിടെ കാണില്ല. അത് കേട്ട് പേടിച്ചു ഇന്ദു. അവരാണെങ്കിൽ അവരുടെ വണ്ടി എടുത്തിട്ട് പോവുകയും ചെയ്തു. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.